ചക്കിയുടെ 3 കുഞ്ഞാപ്പികളുള്ളതുകൊണ്ടേ ഇവന്മാർക്കൊക്കെ ഭയങ്കര പരാതിയാണ് കേട്ടോ. അവരുടെ കൂടെയാണ് ഞാൻ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുന്നത്, ഇവന്മാരുടെ കൂടെ അധികം കളിക്കാറില്ലെന്നൊക്കെയാണ് പരാതി. അതുകൊണ്ട് എന്ത് ചെയ്തു, അവന്മാരെ മൂന്നുപേരെ ഞാൻ എൻ്റെ റൂമിൽ നിന്ന് പുറത്താക്കി ഇവരെ മാത്രം കളിപ്പിക്കുവാണ് കേട്ടോ. ഇന്ന് ഞങ്ങൾക്ക് കളിക്കാൻ വേറെ ഒന്നും കിട്ടിയില്ല, ഈ ഒരു മെഷറിംഗ് ടേപ്പാണ് കിട്ടിയത്. ആദ്യം കുറച്ച് നേരം റൂഹി മോള് വഴക്കിട്ട് കിടന്നെങ്കിലും പിന്നീട് അങ്ങ് ആക്റ്റീവായിട്ടോ. ജിജു ബേബി മാറിയിരുന്ന് അവിടെ നക്കി തുടയ്ക്കുന്നൊക്കെ ഉണ്ട്. ചാർലിയും റൂഹി മോളുമാണ് കേട്ടോ കളിക്കുന്നത് ഇപ്പോൾ. സാധാരണ ഞങ്ങളുടെ മെയിൻ കളി സാധനം ഈർക്കിലിയാണ് കേട്ടോ. അതെടുക്കാനായിട്ട് പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ അവന്മാരകത്തേക്ക് കയറും. അതുകൊണ്ട് പിന്നെ ഞാൻ പോകാൻ നിന്നില്ല. ഇവിടെ ഉണ്ടായിരുന്നത് ഇതാണ്. ഇതുകൊണ്ട് തന്നെ അങ്ങോട്ട് കളിപ്പിക്കാമെന്ന് വിചാരിച്ചു. ഇതിൻ്റെ കൂട്ടത്തിൽ ഒരാളും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, കിയാൻ. അവൻ ആദ്യം കളിക്കാൻ കൂടിയില്ലെങ്കിലും പിന്നീട് കളിക്കാൻ കൂടി. കിയാനുള്ള വീഡിയോ ഞാൻ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് പോസ്റ്റ് ചെയ്യാം കേട്ടോ. ചാർലി മോനും ജിഞ്ചു ബേബിയും കിയാനൊക്കെ അവരുടെ കൂടെയും കൂടും കേട്ടോ, കുഞ്ഞു പിള്ളേരുടെ കൂടെയും കൂടും. പക്ഷേ കൂടുതൽ ഇഷ്ടം ഇതുപോലെ ഞങ്ങൾ മാത്രം കളിക്കുന്നതാണ്. പക്ഷേ റോഹി മോൾക്കാണെങ്കിൽ അവരുടെ കൂടെ കളിക്കുന്നതേ ഇഷ്ടമില്ല. ഞാൻ അവരുടെ കൂടെ കളിച്ചാൽ എന്നെ നോക്കി പേടിപ്പിക്കുകയും ചെയ്യും. പക്ഷെ ഇവരെയൊക്കെ ഇവൾക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് ഇവരുടെ കൂടെ കളിച്ചാലും അവൾക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. ചാർലി പിന്നെ അവളുടെ സെയിം പ്രായം തന്നെയാണ്. കിയാനും ജിഞ്ചറാണെങ്കിലും ഇവിടെ തന്നെ, അതായത് ഈ എൻ്റെ ബെഡ്റൂമിൽ തന്നെയാണ് കേട്ടോ അവർ ജനിച്ചതും വളർന്നതൊക്കെ. അതുകൊണ്ട് അവൾക്ക് കുഴപ്പമില്ല. പക്ഷേ ചക്കിയുടെ കുഞ്ഞുങ്ങൾ അടുക്കളയിലായിരുന്നു ജനിച്ചതും വളർന്നതൊക്കെ. ഒരു 1-1.5 മാസമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ ഇങ്ങോട്ടൊക്കെ വരാൻ തുടങ്ങിയത്. അതുകൊണ്ട് ഇവൾക്ക് അവരുടെ അത്ര പരിചയവുമില്ല, കൂടെ കളിക്കാനൊട്ട് താല്പര്യവുമില്ല. അപ്പം അതുകൊണ്ട് റൂഹി മോൾക്ക് പരാതി ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഞാനിതുപോലെ ചെയ്യാറുണ്ട് കേട്ടോ. ഞങ്ങൾ ഈ കളി ഇവിടെ കളിക്കുമ്പോൾ ആ കുഞ്ഞുങ്ങൾ പുറത്ത് കിടന്ന് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ, അകത്ത് കയറാൻ വേണ്ടി, കളിക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ എന്ത് ചെയ്യാനാ, ഇവന്മാർക്ക് ഇഷ്ടമില്ലാത്തതുകൊണ്ട് കുറച്ച് നേരം ഞാൻ ഇവന്മാരുടെ കൂടെ മാത്രം കളിച്ചു. അപ്പോഴേക്കും അവിടെ ഒച്ചയൊക്കെ നിന്നിട്ടുണ്ടായിരുന്നു, ആൾക്കാരൊക്കെ ഉറങ്ങാനും തുടങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. മൂന്നുപേരും കണ്ടില്ലേ, ഇടയ്ക്കിടയ്ക്ക് റെസ്റ്റ് എടുത്തിട്ടൊക്കെയാണ് കളിക്കുന്നത്. ഒരാളെ ആക്റ്റീവ് ആകുമ്പോൾ ബാക്കി രണ്ടുപേരും അവിടെ കിടക്കും. ഇപ്പോൾ അതേ കണ്ടില്ലേ, മൂന്ന് പേരും ഭയങ്കര സൈലന്റ് ആയിപ്പോയി. ഈ ഒരു സമയത്താണ് കേട്ടോ കിയാൻ്റെ എൻട്രി. അത് നെക്സ്റ്റ് വീഡിയോയ്ക്ക് കാണിക്കാം.